തുടക്കത്തിലൊക്കെ 10 പൈസ പോലും നമുക്ക് ലാഭം കിട്ടിയിരുന്നില്ല. ഒരു പണി ചെയ്യാനും താല്പര്യമില്ല ആൾക്കാർക്ക്. കുറെ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്.
400 പേർക്കുള്ള സദ്യ, ദിവസവും 50-ൽ കൂടുതൽ ആളുകൾക്ക് പൊതിച്ചോറ്, ഇതെല്ലാം വിറകടുപ്പിൽ മാത്രം ഉണ്ടാക്കി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു വീട്ടമ്മയുണ്ട്. ആ വീട്ടമ്മയുടെ സംരംഭ കഥയാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. ഹായ് ചേച്ചി.
നമസ്കാരം.
അപ്പം ഇതാണ് നമ്മുടെ താരം. ഈ ചേച്ചിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അപ്പം കുറെ ആളുകൾ വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരുപാട് സംരംഭങ്ങൾ അവരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എങ്ങനെയായിരുന്നു ചേച്ചിക്ക് ഇതുപോലൊരു ആശയം തോന്നിയത്?
അത് സത്യം പറഞ്ഞാലേ, എനിക്ക് ആദ്യം പശുക്കളുണ്ടായിരുന്നു, കുറേ പശുക്കളുണ്ടായിരുന്നു.
ആ ഉം.
പിന്നെ എന്നും ഈ പശുക്കളെ കറക്കുമ്പോൾ ഭയങ്കര പ്രശ്നമുണ്ട്, ചെസ്റ്റിനൊക്കെ ഭയങ്കര പ്രശ്നം വന്നായിരുന്നു.
ആ ആ ആ
അപ്പം അങ്ങനെ പശുക്കളെ വേണ്ടാന്ന് വെച്ചു. പിന്നെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ വെറുതെ ഇരിക്കണ സമയത്ത് തോന്നിയതാണ് ഇത്, ഫുഡ് കൊടുത്താലോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാറുണ്ട് ഭക്ഷണം കൊടുക്കുമ്പോ.
ആ ഇത്
അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ തോന്നി.
ഒരു കോൺഫിഡൻസ് വന്നപ്പോ
മക്കളോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡും മക്കളും പറഞ്ഞു നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയതാണ്.
ആ
പക്ഷെ അത് നോക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കൊറോണയും വന്നല്ലോ.
ആ
അപ്പൊ പിന്നെ നമ്മളെന്നെ അങ്ങനെ വിളിക്കും. അപ്പൊ നമ്മള് കൊടുത്തു. ക്വാറന്റൈനിലിരിക്കുന്ന ആൾക്കാർക്ക് ഗൾഫിൽ നിന്ന് വന്നാലൊക്കെ 15 ദിവസം ക്വാറന്റൈനിലൊക്കെ ഇരുന്നിട്ട് അങ്ങനെ.
ഉം
പിന്നെ പൊതിച്ചോറിലേക്ക് പോയത്. പിന്നെ നമ്മള് ഇതിപ്പോ സദ്യ എന്ന് പറഞ്ഞാൽ എന്നും ഉണ്ടാവില്ലല്ലോ, എന്നെങ്കിലും അങ്ങനെ നമുക്ക് ഫങ്ഷൻ വരുമ്പോ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ.
ഉം
അപ്പോ ഇങ്ങനെ തോന്നി. മോള് ആയുർവേദ മെഡിസിൻ ഉണ്ടായിരുന്നു, പൈസയ്ക്കും ഭയങ്കര പ്രശ്നമാണ്, എല്ലാതും കൂടിയിട്ട് ഹസ്ബൻഡിനും മോനാച്ച ജോലിക്ക് ഇറങ്ങിയിട്ടുള്ളൂ, അപ്പൊ എത്തണില്ല കാര്യങ്ങൾ.
ആ
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അങ്ങനെയാണ് തുടങ്ങിയത്. അങ്ങനെ കുറച്ച് കാർഡ് അടിച്ചു കൊടുന്നു മോൻ. എന്നിട്ട് ഞാൻ അങ്ങനെ പെരുമ്പിലാവില് അവിടെയാണല്ലോ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ.
ഉം ഉം
അപ്പൊ അങ്ങനെ അവിടെ ഓരോ ബാങ്കിലും അവിടെയൊക്കെ കാർഡ് കൊണ്ടുപോയി ഇട്ടു. അപ്പൊ ആദ്യമായിട്ട് കനറ ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ചു.
ആ
അവിടെ അങ്ങനെ നിൽക്കണ ആൾക്കാർ, ദിവസം പോയി വരാത്ത ആൾക്കാർ വിളിച്ചു.
ഉം
അപ്പൊ അവര് കനറ ബാങ്കിൽ ഒരു ദിവസം ഒരാളാണ് വിളിച്ചത്.
ഉം
അപ്പൊ ആൾക്ക് കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ ആള് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി ഫുഡ്. അപ്പോ ആ ആള് മാത്രം പിറ്റേ ദിവസം വിളിച്ചുള്ളൂ, പിന്നെ ആരും മേടിക്കണില്ല.
ആ
പക്ഷെ പിന്നെ ആ ബാങ്കിൽ തന്നെ രണ്ടാൾ മേടിച്ചു തുടങ്ങി. പിന്നെ അങ്ങനെ അവര് താമസിക്കുന്ന ആൾക്കാരിൽ പറഞ്ഞിട്ട് അങ്ങനെ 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 കൊറോണയുടെ മുന്നേ 65-70 വരെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അത് അങ്ങോട്ടേക്ക് വളരുകയായിരുന്നു. ഉം
പിന്നെ കൊറോണ ആയപ്പോ എല്ലാം അടച്ചു പൂട്ടിയില്ലേ, അപ്പൊ പിന്നെ ഒന്നും തുറക്കണില്ലല്ലോ.
ആ
പക്ഷെ ഈ ബാങ്കൊക്കെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ബാങ്ക് തുറന്നിരുന്നല്ലോ, അപ്പൊ നമുക്ക് കൊണ്ടുകൊടുക്കാൻ പാടില്ല.
ഉം
പക്ഷെ അവര് കുട്ടികൾ ഇവിടെ വന്നിട്ട് മേടിച്ചോണ്ടു മേടിച്ചു.
ഫുഡ് മേടിച്ചിട്ട് അവര് ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് എന്തെങ്കിലും തുടങ്ങാം, അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന്റെ തന്നെ എന്തെങ്കിലും തുടങ്ങാന്നൊക്കെ പറയും.
ഉണ്ട്.
പക്ഷെ അതിന്റെ ലൈസൻസും കാര്യങ്ങളും അങ്ങനെ കുറെ ഇല്ലേ? അപ്പൊ ആ പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയായിരുന്നു ചെയ്തത്?
ഞങ്ങള് അക്ഷയ വഴി അപേക്ഷിച്ച് ലൈസൻസ് ഒക്കെ എടുത്തു.
ലൈസൻസ് എടുത്തു. ഓക്കെ. ഇനി എന്തെങ്കിലും ലൈസൻസ് ലഭിക്കാനുണ്ടോ? അല്ലെങ്കിൽ ഈ
ഇനി പുറത്തേക്ക് കയറ്റി അയക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു തരം ലൈസൻസ് വേണം. അതെടുത്തിട്ടില്ല. അത് കാരണം കൊണ്ട് നമ്മൾ ഇനി അതിനും കൂടി നോക്കണം എന്നുണ്ട്. പക്ഷെ ഈ ചെറിയൊരു തിരക്ക് കാരണം കൊണ്ട് എനിക്കത് എത്തിയിട്ടില്ല.
ഇപ്പൊ എങ്ങനെയാ പൊതിച്ചോറിനൊക്കെ റേറ്റ് വരുന്നത്?
നമ്മളിപ്പോ കൊടുക്കുന്നത് 50 രൂപയുടെ പൊതിച്ചോറില് ചോറ്, പിന്നെ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ സാമ്പാർ വേണ്ടെന്നാണ് പറയുക.
ആ.
പക്ഷെ ഇപ്പൊ അല്ല, അത് മാത്രമേ എന്നും ആകുമ്പോ ബുദ്ധിമുട്ടല്ലേ.
ഉം. ആ.
അപ്പൊ നമ്മൾ അതിലൊരു ഒഴിച്ചു കറി ഉണ്ടാവും.
ആ.
അത് സാമ്പാറാവാം, മോര് കറിയാവാം, പിന്നെ മീൻ കറിയാവാം.
ആ. ഉം.
അത് മാറി മാറി വരും.
ഉം.
പിന്നെ അതിൽ ചോറുണ്ടാവും, ഒരു തോരൻ ഉണ്ടാവും, പിന്നെ ഒരു കൂട്ടുകറി ഉണ്ടാവും.
ഉം.
സൈഡ് അവിയല്, എലിശ്ശേരി, അങ്ങനെ ഒരു കൂട്ടുകറി ഉണ്ടാവും.
ഉം.
പിന്നെ അച്ചാറുണ്ടാവും, ചമ്മന്തി ഉണ്ടാവും, മിളക് വറുത്തുണ്ടാവും, ഒരു ചെറിയൊരു ഓംലേറ്റ് ഉണ്ടാവും.
ഓംലേറ്റ് 50 രൂപ.
അത് 50 രൂപയുടെ. അത് വെജ്, പ്യുവർ വെജാ പറഞ്ഞാൽ ഓംലേറ്റ് ഒഴിവാക്കിയിട്ട് അതിന് അങ്ങനെ കൊടുക്കും.
ആ. ബാക്കി ഓക്കെ.
പിന്നെ ഫിഷ് നമ്മൾ അന്നന്നത്തെ മാർക്കറ്റിലെ വില അനുസരിച്ചിട്ട്
അന്നന്നത്തെ തന്നെ കൊടുക്കും അല്ലേ?
കൊടുക്കും.
ഇപ്പം നിലവില് ഒരു ദിവസം എത്ര പേർക്കുള്ള പൊതിച്ചോറാ ചെയ്യുന്നേ?
അത് 50-ൽ മീതിയും പോവും ചില ദിവസങ്ങളിൽ.
ആ.
ഈ ഡെയിലി കറക്റ്റ് ദിവസമുള്ള ആൾക്കാർക്ക് 35 എണ്ണം സ്ഥിരം വേണം. അത് ഈ ഡോക്ടർമാരും PGയുടെ പിള്ളേരും കൂടിയിട്ട് അവർ സ്ഥിരം ബാങ്ക് അവർ 35 എന്നും എന്തായാലും വേണം.
35 എണ്ണം സ്ഥിരം. ഉം. ആ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ എക്സ്ട്രാ വരണതാ.
എക്സ്ട്രാ വരുന്നതാണല്ലേ?
അത് ചില ദിവസം 10-15 എണ്ണം കൂടുതലുണ്ടാവും. ചിലപ്പോ 60 എണ്ണം വരെ എത്താം, ചിലപ്പോ ഈ 35 എണ്ണം ആവും. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ 50-നുള്ളിൽ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പൊ ഈ പൊതിച്ചോറും അതേപോലെ തന്നെ സദ്യയും അല്ലാണ്ട് പിന്നെ അച്ചാറുകൾ ഉണ്ടാക്കുന്ന അതിലേക്കും കൂടി കിടക്കാം എന്ന് തീരുമാനിച്ചെന്തേ?
അച്ചാറ് അത് അപ്പൊ അവളുടെ ഫ്രണ്ട്സിനൊക്കെ അമ്മ ഉണ്ടാക്കുന്ന അച്ചാറും പുളിയിഞ്ചിയും ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പൊ അവര് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ അപ്പൊ പിന്നെ മോനാണ് ഇതിന്റെ എല്ലാം ഹെഡ്.
ഉം.
അപ്പൊ അവൻ പറഞ്ഞാ നമുക്കിങ്ങനെ ജാറില് പ്ലാസ്റ്റിക് എന്തായാലും വേണ്ടല്ലോ, അപ്പൊ ഒരു ജാറിൽ ആക്കിയിട്ട് ചെറിയ ചെറിയ 50 രൂപയ്ക്ക് അന്ന് കൊടുത്തായിരുന്നു.
ഉം. ആ.
പക്ഷെ ഇപ്പോ ഈ ബോട്ടിലിന് വില കൂടുന്നതിനനുസരിച്ച് ഇപ്പൊ നമ്മൾ 60 രൂപയൊക്കെ ഉണ്ട്.
ആ.
100 ഗ്രാം അതിൽ കൊള്ളുള്ളൂ.
ആ.
പക്ഷെ അതിൽ വേറെ ഒന്നും ചേർക്കില്ല.
ആ.
ഒരു
എത്ര ദിവസം നിക്കും ഈ അച്ചാറ്?
അച്ചാറുകൾ നമ്മളിപ്പോ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര ദിവസം വരെ നിർത്താം.
ഉം.
പക്ഷെ വെറുതെ പുറത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച അതിലപ്പുറത്തേക്ക് ഇരിക്കില്ല.
ഉം. അതെ.
കാരണം ഇതിൽ വേറെ ഒന്നും ചേർക്കണില്ലല്ലോ. അത് പൊതിച്ചോറിന്റെ പേര് അമ്മാസ് പാഥേയം.
ഉം. ഉം. അച്ചാറിന്റെയോ?
വെറും അമ്മാസാണുള്ളൂ. സാധനങ്ങൾക്ക് എന്ത് വില കൂടിയാലും വേണ്ടില്ല, ഒക്കെ ഈ എല്ലാം അങ്ങനെ 60 രൂപയ്ക്കായിട്ട് കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? ഉം.
ഇതിപ്പോ എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് നല്ല കുറച്ചും കൂടിയൊക്കെ വില കുറച്ച് കൊടുക്കാം.
ഉം. ഉം.
പക്ഷെ പ്ലാസ്റ്റിക്കിലധികം ഇരിക്കണോടത്തോളം നമുക്ക് പ്രശ്നങ്ങൾ വരില്ലേ.
ഇരിക്കില്ല. ആ ആ.
അപ്പൊ അത് കാരണം കൊണ്ട് കുപ്പി അപ്പൊ ചെറിയ 100 ഗ്രാമിന്റെ ഇനിയിപ്പോ പുറത്തേക്കൊക്കെ ആവുമ്പോ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇത് പൊട്ടൂലോ.
കുപ്പി. ആ, തന്നെ സെലക്ട് ചെയ്യായിരുന്നു. ഉം.
അപ്പൊ നമ്മൾ പാക്ക് ചെയ്തിട്ട് ആക്കിയിട്ട്, പ്ലാസ്റ്റിക് ഇല്ല, മറ്റേ പോളിത്തീൻ അതിലാക്കിയിട്ട് കൊടുക്കും.
പൊട്ടുന്നോണ്ട്. അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ആ, ഓക്കെ ഓക്കെ. ഉം.
പ്ലാസ്റ്റിക് പരമാവധി അങ്ങോട്ട് ഉപയോഗിക്കാറില്ല. ഇങ്ങനെ പ്ലാസ്റ്റിക്കിലൊക്കെ നിറയെ അച്ചാറുകൾ പുറത്ത് വരുന്നുണ്ടല്ലോ, ഇഷ്ടപ്രകാരം വരുന്നുണ്ട്.
ഉം.
വല്ല നല്ല കുറവാണ് കേട്ടോ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അനുസരിച്ച് അത് കുറവാകുമായിരിക്കും. പക്ഷെ അവരതിങ്ങനെ ബൾക്കായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കല്ലേ.
ഉം. ആ ആ.
നമ്മള് ഇത് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുമ്പോൾ നമുക്ക് സാധനങ്ങൾ മേടിക്കണം, പിന്നെ കുപ്പി മേടിക്കണം, അതിൻ്റെ അങ്ങനെ.
ഉം. അതിന്റെ ആവശ്യത്തിന്. ഉം.
പിന്നെ സാധാരണ ഇങ്ങനെ എല്ലാവരും കൊടുക്കുന്ന രീതിയിൽ കൊടുത്താ അതൊരു ഇതില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മക്കള് പേര് ഇപ്പൊ ഞാൻ ഫുഡ് കൊടുക്കുന്ന സ്ഥലത്ത് നിറയെ പൊതിച്ചോറുകളൊക്കെ വരുന്നുണ്ട്.
ഉം.
പക്ഷെ അവരൊക്കെ ഈ 50 വയസ്സിലെ പുറയില് വെറുതെ ഈ മറ്റേ ഒരു ഫുഡ് പൊതിയണ ഇതുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചോറൊക്കെ ഉണ്ടാവുക.
കവറില്. ആ.
ഇതിന് ഏതാന്ന് വെച്ചാൽ അതിന് മുകളിൽ നമ്മൾ എഴുതും, പേരെഴുതിയിട്ട് കൊടുക്കും.
ഉം. അവർക്കങ്ങ് കൊടുക്കും അല്ലേ?
ഓരോ പ്രാവശ്യം ഓരോന്ന് പരീക്ഷിച്ച് നോക്കും, ജയിച്ച വിജയിച്ചു.
ഉം. ആ. <laughs>
ആദ്യം കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആണോ?
പച്ചക്കറികളൊക്കെ നമുക്ക് അളവറിയാതെ നമ്മൾ എടുക്കണ പച്ചക്കറികളൊക്കെ ചിലപ്പോ തുടക്കത്തിലൊക്കെ 10 പൈസ പോലും നമുക്ക് ലാഭം കിട്ടിയായിരുന്നില്ല.
ഉം.
കാരണം അറിയില്ല, സാധനങ്ങൾ നമ്മൾ കണ്ടമാനം എടുക്കും, പിന്നെ പച്ചക്കറി ആണെങ്കിലും കുറേ എടുക്കും.
ഉം.
ഇതൊക്കെ 50 ആളുടെ സദ്യക്ക് എന്ന് പറഞ്ഞാൽ 100 ആളും കഴിക്കും. നമുക്കൊരു പേടിയല്ലേ ഉണ്ടായിരുന്നത്, നമുക്ക് ഇത് തികയോ തികയോ.
ഉം. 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 ശരി.
ഇപ്പോഴും അതൊക്കെ ഫുഡ് കൊണ്ടുപോയി അവര് വരണ വരെ അവര് തിരിച്ച് വൈകിട്ട് നമ്മുടെ വണ്ടി പോയിട്ട് പാത്രം പൈസ കിട്ടണ വരയ്ക്ക് ഒരു ടെൻഷനാ.
<laughs>
ഇത്രയായിട്ടും ആ ടെൻഷൻ മാറിയിട്ടില്ല. കാരണം പല ആൾക്കാരും പല രുചിയല്ലേ ഉണ്ടാവുക.
ഉം. ഉം.
നമുക്ക് ചിലപ്പോ ഇഷ്ടമുള്ളത് മറ്റുള്ളവർക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ലല്ലോ.
അതെ.
50
ഇപ്പം ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ ലാഭമില്ലായിരുന്നു.
ഇല്ല
അപ്പൊ എപ്പോഴെങ്കിലും ഇത് നിർത്താം വേണ്ട എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല മോളെ, സത്യമായിട്ടും അതില്ല.
ഉം.
ചേച്ചിക്ക് അങ്ങനെ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചിട്ടാ, നമ്മള് എന്തെങ്കിലും പണി ചെയ്ത് നമ്മൾ ഒരു ദിവസം കൊണ്ട് നിർത്തി നമുക്കൊന്നും കിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, പെരുമ്പിലാവ് കാനറയിലേക്ക് ചേച്ചി ആദ്യമായിട്ട് ഒരു ചോറ് കൊണ്ടിട്ട് ബസ്സിലാ പോയായിരുന്നു. കാരണം മോൻ ആനിമേറ്ററും ഡിസൈനറോ പറഞ്ഞില്ല, അവൻ അന്ന് വളാഞ്ചേരി വർക്ക് ചെയ്യാണ്, മോളാണെങ്കിൽ ഇവിടെ.
ഉം.
അപ്പോൾ എനിക്ക് കൊണ്ടുപോയി വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല, അപ്പോൾ കൊണ്ടുപോകാൻ ആരുമില്ല. പക്ഷെ ഞാൻ ഈ വീട്ട് 10 ആൾക്ക് ചോറുണ്ടാക്കും, എന്നിട്ട് ഞാൻ ഈ ഒരാൾക്കായിട്ടും കുറേ ദിവസങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ആദ്യം 2-3 ദിവസമൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരെണ്ണായിട്ട് പോകണ്ടേന്ന്.
ഉം.
പിന്നെ അത് ഒന്നുള്ളത് 2ആയി 3ആയി 4ആയി 10ആയി, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കൊറോണ മുന്നേ ഒരു 75 വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണത് പിള്ളേര് കുറേ ദിവസം കഴിഞ്ഞ പിള്ളേര് പറഞ്ഞു, അമ്മ ഇങ്ങനെ അവർക്ക് വിഷമം, അമ്മ എന്തിനാ ഇങ്ങനെ കവറിലാക്കിയിട്ട് പോണ്, ശരിയാവും.
ഇങ്ങനെ. ഉം.
നമ്മളല്ലേ ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി, തളർന്നില്ല.
<laughs>
അപ്പൊ അങ്ങനെ ഇപ്പൊ കുറെ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട് ഈ ചോറും പൊതിച്ചോറൊക്കെ കൊണ്ടുപോകണതിന്.
ഉം. ഉം.
ഒരു പണി ചെയ്യാനും താല്പര്യമില്ല ആൾക്കാർക്ക്, എന്നാലും മറ്റുള്ളവർ ചെയ്യുമ്പോ ഒരു ബുദ്ധിമുട്ട് അല്ല, ഒരെണ്ണായിട്ടേ നടക്കുമ്പോഴേ.
<laughs> ഉം.
പക്ഷെ കുഴപ്പമില്ല. ഇപ്പൊ എനിക്ക് സന്തോഷമാണ്.
ഇപ്പം ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവാൻ, അല്ലെങ്കിൽ ഒരു ആൾക്കാരിലേക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ നമുക്ക് എത്താം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം സജീവമാണ്.
എത്തും. ആ, ഞാനല്ല അതൊന്നും ചെയ്യണത്, അതിന്റെ എല്ലാ കാര്യങ്ങളും മക്കൾ രണ്ടാളും ചെയ്യുക, മോനും മോളും.
അപ്പൊ ആ ഐഡിയ ഒക്കെ ആരാ പറഞ്ഞത്?
ഒരു 9 കേടടുത്തൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ശേഷം ഈ അച്ഛൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ നമുക്കൊരു 5-8 മാസം നമുക്ക് അതിനൊന്നും പറ്റിയൊരവസ്ഥയല്ല ഉണ്ടായിരുന്നു. അപ്പൊ അതങ്ങനെ അവിടെ ഇട്ടു. ഇനി ചെയ്യണം.
ഇനിയും ചെയ്തോണ്ട് തുടങ്ങണം അല്ലേ?
ആ, ചെയ്യണം.
400 ആൾക്കാർക്കൊക്കെ സദ്യ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ ചേച്ചി ഒറ്റയ്ക്കായിരുന്നോ അതെങ്കിലും ആരെങ്കിലും സഹായത്തിനൊക്കെ ഉണ്ടായിരുന്നോ?
ഏയ് ഇല്ല മോളെ, അത് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും മാത്രം. ഞങ്ങൾ തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷം തൊട്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് ഇവിടെ അടുക്കളയിലെല്ലാം അടച്ചു വെക്കും. എല്ലാ കഷ്ണങ്ങളും അരച്ച് വെക്കും, അല്ല അരിഞ്ഞു വെക്കും. പിന്നെ നാളികേരം മെഷീൻ ഉണ്ട്, അതിൽ ചെരുകി വെക്കും. പിന്നെ ഒക്കെ വിറകടുപ്പിലല്ലേ. പിന്നെ ക്ലീനിങ്ങിന് മാത്രം ഒരു ചേച്ചി വരും.
ഇപ്പൊ ഈ വിറകടുപ്പൊക്കെ അധികം ആൾക്കാർ ഉപയോഗിക്കുന്ന വളരെ കുറവാ.
ആ,
അപ്പൊ എന്താ വിറകടുപ്പ് തന്നെ നമുക്ക് ഉപയോഗിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു?
അതെന്തെന്നറിയോ, ഗ്യാസിൻ്റെ ആകുമ്പളേ ഒരൊറ്റ ആവി ഇങ്ങോട്ട് വരും, അതിലെല്ലാം തീരും.
ആ ആ
അപ്പം ഈ വിറകടുപ്പാന്ന് എന്തെന്ന് വിചാരിച്ചാൽ നമുക്ക് ഈ വിറക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എന്ത് വേണമെങ്കിൽ ചെയ്യാം അപ്പുറത്ത്.
ആ
ഗ്യാസിലത് പറ്റില്ല. ഗ്യാസ് കുറയ്ക്കും കൂട്ടും ചെയ്യാം, പക്ഷെ ഈ ഭയങ്കര ഫോഴ്സ് അല്ലേ അതിനുണ്ടാവുക.
ഉം ഉം
ഈ അവിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ആവിയിൽ വേവണം എന്നല്ലേ പറയുക.
ആ തന്നെയാണ്.
അപ്പൊ അത് മെല്ലെ തന്നെ ആവണം, മെല്ലെ കിടന്നിട്ട്. പിന്നെ പാലടൊക്കെ ഇങ്ങനെ കിടന്ന് കുറേ നേരം ഇങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ പിന്നെ ഗ്യാസിന് നല്ല വിലയല്ലേ. പിന്നെ അപ്പോൾ ഇവിടങ്ങളിൽ അങ്ങനെ വിറകിന് പ്രശ്നമില്ല.
ഇപ്പം സദ്യ മാത്രമാണോ കാറ്ററിംഗിൽ പോവാ, അതോ വേറെ എന്തെങ്കിലും ഫുഡ് അങ്ങനെ എന്തെങ്കിലും?
ഇക്കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഇഡ്ഡലി വട.
ആ
കല്യാണങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കല്യാണങ്ങൾ നിശ്ചയത്തിനൊക്കെ പോകുമ്പോൾ കാലത്ത് ഫുഡ് കഴിച്ചിട്ടല്ലേ പോവുക.
ആ ആ ആ കാലത്തെ ഫുഡ് അല്ലേ? ആ,
അപ്പൊ അവർക്കുള്ള ഇഡ്ഡലി വട.
ഈ ഒരു സ്പേസിലാണോ ചേച്ചി എല്ലാം ഉണ്ടാക്കുന്നേ,
ആ, ഇപ്പൊ ഇവിടെയാണ് നമ്മള് ഭക്ഷണം വെക്കണത്.
ഭക്ഷണം വെക്കുന്നേ?
ആ ആ
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ 400 പേർക്കുള്ള സദ്യയൊക്കെ ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെയാണ് വെക്കുക. പക്ഷെ ഇതാ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒന്നും ചെയ്യാത്ത കാരണം കൊണ്ട് <laughs> കാണിച്ചു തരുന്നില്ലെന്ന് മാത്രം.
ആ
ഇന്ന് സദ്യ ഉണ്ടായ കാരണം കൊണ്ട് അവിടെയാണ് വലിയ അടുപ്പുകളൊക്കെ.
ആ ആ വലിയ അടുപ്പുകളൊക്കെ വെക്കാം.
ആ ആ, ഡെയിലി ഇപ്പൊ പൊതിച്ചോറിന്റെ ഒക്കെ ഇവിടെ മാത്രമേ വെക്കുള്ളൂ.
ഇപ്പൊ ഡെയിലി നമുക്ക് പോകുന്ന ഫുഡും കാര്യങ്ങളും ആ ഇവിടെ മാത്രം.
ആ, അതില് വലിയ ചെമ്പില് ചോറ് വെക്കാം, ഇതിൽ ചെറുതില് കറി വെക്കാം.
ഉം ഉം
പിന്നെ കുക്കറിൽ വേവിക്കുന്നത് മാത്രം ഗ്യാസിന്റെ മുകളിൽ ചെയ്യും.
ഗ്യാസിന്റെ മുകളിൽ ചെയ്യും. ഇപ്പൊ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ഇത്രയും ആൾക്കാർക്കുള്ള ഭക്ഷണം ഡെയിലി ഇവിടുന്ന് പോകുന്നല്ലേ?
ആണ് നമ്മുടെ ഭക്ഷണം പോണത്.
ഓക്കെ,
ഇവിടുന്ന് നമ്മൾ ഉണ്ടാക്കും, നമ്മൾ അകത്ത് വെച്ചിട്ട് എല്ലാം പാക്ക് ചെയ്യും.
ആ പാക്ക് ചെയ്യും.
ഇതാണ് നമ്മുടെ പൊതിച്ചോറ്.
ഓക്കെ, അപ്പം ഏതൊരു വീട്ടമ്മയും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവർക്ക് ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാം, അത് നല്ല രീതിയിൽ വിജയിപ്പിക്കാം എന്ന് തെളിയിച്ചു തന്നിരിക്കുകയാണ് ഈ ചേച്ചി. എന്തായാലും വളരെ സക്സസ്ഫുള്ളി ആണ് ഈ അമ്മയുടെ ഈ പൊതിച്ചോറ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല 400 പേർക്കുള്ള സദ്യ ഒറ്റയ്ക്ക് ഈ വീട്ടിലിരുന്ന്, നമ്മളിപ്പോ ആ വിഷ്വൽസ് ഒക്കെ കണ്ടു, ഈ വീട്ടിലിരുന്ന് തന്നെ വിറകടുപ്പിലാണ് അമ്മ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരുടെ കയ്യിലും കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അപ്പോ ഈ അമ്മ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് സക്സസ്ഫുള്ളി ഒരു ബിസിനസ് റൺ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ അമ്മ.